ഹലോ, ഇന്നൊരു ഹെൽത്തി റെസിപ്പിയായ chaya mansa നോക്കിയാലോ. chaya mansa അഥവാ ഷുഗർ ചീര അല്ലെങ്കിൽ കൊളസ്ട്രോൾ ചീര എന്നൊക്കെ നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്നവയാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് നാട്ടിൽ നട്ടു വളർത്താൻ പറ്റുന്ന ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളൊരു ചെടിയാണ്. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഏതൊരു ഇലക്കറികളെക്കാളിലും ഒരുപാട് പോഷകങ്ങൾ കൂടിയവയും കൂടെയാണിത്. ഇതിൽ ധാരാളം കാൽഷ്യവും അയണും മഗ്നീഷ്യവും പൊട്ടാസ്യം ഇവയെല്ലാം അടങ്ങിയിട്ടുണ്ട്. ആദ്യം തണ്ടിൽ നിന്ന് ഇത് ഇറുത്തെടുത്തതിന് ശേഷം നന്നായി കഴുകാൻ വേണ്ടി വെക്കുക. ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മുരിങ്ങയിലയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പൊടി പൊടിയായിട്ട് ഇവയെല്ലാം അരിഞ്ഞെടുക്കുക. ഈ ഒരു ഇലക്കറി നമ്മുടെ ശരീരത്തിന് പല രീതിയിലാണ് ഗുണം ചെയ്യാറുള്ളത്. ആദ്യമായിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് നമ്മുടെ വെളിച്ചെണ്ണ എടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം താളിക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം ചെയ്യുന്നത് കടുകിട്ടിട്ട് നമ്മുടെ വറ്റൽമുളകുണ്ടല്ലോ, അത് ഒരു 2 എണ്ണം ഇട്ടിട്ട് നല്ല രീതിയിൽ ഇളക്കുക. അതിനുശേഷം നമ്മൾ പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചേക്കുന്ന നമ്മുടെ ഷുഗർ ചീര അതിൻ്റെ കൂടെ തന്നെ മുരിങ്ങയിലയും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. ഇട്ട് നന്നായിട്ട് ഇളക്കി അടച്ച് വെച്ച് വേവിക്കുക. ഒട്ടും വെള്ളം ചേർക്കരുത്. ഇപ്പം ഞാൻ ചേർത്തത് ഉപ്പാണ്, ഉപ്പ് നീര്. ഇനി ഇതിനകത്ത് ചേർക്കാനുള്ള തേങ്ങാക്കൂട്ടിനകത്ത് തേങ്ങയും അതുപോലെ തന്നെ നല്ല ജീരകവും വറ്റൽമുളകും നമ്മുടെ ഗാർലിക് വെളുത്തുള്ളി ഉണ്ടല്ലോ അതും എല്ലാം കൂടെ ചേർത്ത് ചെറുതായിട്ടൊന്ന് ചതച്ച് എടുത്തിട്ട് ഇതിലേക്ക് ചേർക്കുക. ഇനി ഇത് നന്നായി വേവിച്ചെടുത്താൽ chaya mansa ready. Channel ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.